നമസ്തേ. നീദയറാദ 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 ഇത് vasanthabhairavi എന്ന് പറയും. ഇപ്പോൾ കുറച്ചായിട്ട് അധികം അങ്ങനെയൊന്നും കേൾക്കുന്നില്ല. ഇത് ഒരു സമയത്തൊക്കെ ധാരാളം ആൾക്കാർ പാടിയിരുന്നു. vasanthabhairavi, അതായത് വകുളാഭരണത്തിൻ്റെ ജന്യം. സരിഗമ പദനിസ സാനിധപ മഗരി സ പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ആ പാട്ടൊക്കെ വകുളാഭരണമാണ്. ആ വകുളാഭരണം 14-ാമത്തെ വകുളാഭരണത്തിൻ്റെ ജന്യമാണ് vasanthabhairavi. താളം രൂപകം. ത്യാഗരാജസ്വാമിയുടെ ഒരു അപേക്ഷയാണ്. എന്തുകൊണ്ടാണ് എന്നിൽ കനിയാത്തത്? എന്തുകൊണ്ടാണ് എന്നെ അനുഗ്രഹിക്കാത്തത്? എന്നെ അനുഗ്രഹിക്കുന്നത് നിനക്ക് വല്ല കുറവുണ്ടോ? ഞാൻ തീരെ മോശക്കാരനാണോ? എന്തുകൊണ്ടാണ് എൻ്റെ നേരെ കണ്ണടയ്ക്കുന്നത്? എന്നെ അനുഗ്രഹിക്കാൻ എന്താണ് ഇനിയും വൈകുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ഒരു യാചനയാണ്, ഒരപേക്ഷയാണ് ഈ കൃതി. അപ്പോൾ അതുകൊണ്ടൊരു യാചനാരൂപത്തിൽ പാടേണ്ട ഒരു പ്രാർത്ഥനയാണ് ഈ കൃതി കേട്ടോ. ഒന്നുകൂടെ പാടിത്തരാം. നീദയറാദ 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 നീദയറാദ.
നീദയ രാധ നീദയ രാധ നീദയ രാധ നീദയ രാധ. അതിൻ്റെ അനുപല്ലവി എങ്ങനെയാണ് വരുന്നത്? ചെറിയ അനുപല്ലവി, കാദനെ വാരവരു കല്യാണരാമ. പരിപാടി കഴിഞ്ഞു. പല്ലവിയാണെങ്കിലോ നീദയറാധ, അത്രയേ ഉള്ളൂ പല്ലവി. ഏറ്റവും ചെറിയ 4 വാക്കുകൾ കൊണ്ടുള്ള പല്ലവിയാണ് നീദയറാധ. അനുപല്ലവി കാദനെ വാരവരു കല്യാണരാമ. നോക്കാം. കാദന വാരവരു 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 കാദന വാരവരു, കല്യാണ രാമ കാദന വാരവരു കല്യാണ രാമ നീദായ രാധ നീദയ രാധ. അതിൻ്റെ ചരണം എങ്ങനെയാ വരിക? രാമ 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 thyagaraja ഹൃത്സദന നാമദീ തല്ലടില്ലക ന്യായമാ വേഗമേ. 4 വാക്യമുള്ളൂ പല്ലവി, നീദയ രാധ. അനുപല്ലവി ഉണ്ടോ? കാദന വാരവരു കല്യാണരാമ. ചരണോ രാമ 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 thyagaraja ഹൃത്സദന നാമദീ തല്ലടില്ലക ന്യായമാ വേഗമേ. ചരണം നോക്കാം. രാമ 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 thyagaraja ഹൃത് സദന രാമ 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 thyagaraja ഹൃത് സദന നാമതി തല്ലടില്ലഗ നാമതി തല്ലടില്ലഗ നാമതി തല്ലടില്ലഗ നാമതി തല്ലടില്ലഗ നാമതി തല്ലടില്ലഗ നാമതി തല്ലടില്ലഗ ന്യായമാ വേഗമേ നാമതി തല്ലടില്ലഗ ന്യായമാ വേഗമേ നീദയ രാധ നീദയ രാധ നീദയ രാധ നീദയ രാധ. വർമ്മ സാർ പറഞ്ഞ പോലെ നമ്മൾ ഓട്ടുപാത്രം ഇങ്ങനെ തേക്കും തോറും തിളങ്ങി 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 ഓട്ടുപാത്രങ്ങളൊക്കെ തേക്കും തോറും തിളങ്ങി തിളങ്ങി തെളിഞ്ഞ് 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 വരുമെന്ന് പറഞ്ഞാൽ നമ്മളിനി ഇതിപ്പോൾ ഒന്നുകൂടെ വേറെ എടുക്കുമ്പോൾ കുറച്ചുകൂടെ നന്നാവും. നമ്മളെല്ലാം അത് പാടുന്തോറും തെളിഞ്ഞ് തെളിഞ്ഞ് വരും കേട്ടോ. ഇതും മാലിനി ടീച്ചറുടെ പാഠമാണ്. മാലിനി അമ്മ, പ്രൊഫസർ മാലിനി ഹരിഹരൻ, ഡോക്ടർ മാലിനി ഹരിഹരൻ. ഇതും ടീച്ചറിൻ്റെ പാഠമാണ്. ടീച്ചർ ഇന്നലെയും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു. എല്ലാ അനുഗ്രഹവും ടീച്ചറിൻ്റെ എന്നും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മതി നമുക്ക്. അവാർഡിന് വേണ്ടിയിട്ട് വഴക്കും ബഹളമൊന്നുമില്ല. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നതെന്ന് ഒരു അവാർഡ് കിട്ടണം. അത് ഈശ്വരൻ പറയണം നമ്മളോട്. അത് എളുപ്പമല്ല, അത് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. ബാക്കി എന്ത് നമ്മൾ കിട്ടിയിട്ടും നശിച്ചു പോകും. ആ ഒരു ഭഗവാന്റെ ഒരു കടാക്ഷമാണ്. അതും ത്യാഗരാജസ്വാമി കൃതിയിൽ അതല്ലേ പറയുന്നത്, നീ ദയറാദ കേട്ടോ. അത് വളരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ മാത്രമേ കാര്യം, അത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. എന്താണ്? അല്ലയോ കല്യാണരാമ, അങ്ങേക്ക് എന്നോട് ദയ തോന്നുന്നില്ലേ? എന്നെ രക്ഷിക്കുന്നത് അങ്ങ് തന്നെയാണ് എന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരിക്കുന്നു. പിന്നെ എന്തിനാണ് അല്ലയോ സൂര്യകാല തിലകമേ എനിക്ക് ദയ നൽകുവാൻ ഈ താമസം? ആരാണ് ഇതിന് തടസ്സം നിൽക്കുന്നത്? സർവത്തിനും അധികാരി അങ്ങ് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുമ്പോൾ എന്നെ രക്ഷിക്കുന്നത് അങ്ങയുടെ മഹത്വത്തിൽ പോരായ്മയാവുമോ? അല്ലയോ ദേവാ, എത്രയും പെട്ടെന്ന് എന്നോട് കരുണ കാട്ടിയാലും. നന്ദി, നമസ്കാരം.